My friends, welcome back to my channel. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ ലാഭമേളയ്ക്ക് വന്നിട്ടുണ്ട്, പട്ടാമ്പിയിലെ പുതിയ ലാഭമേള. അപ്പോൾ എടുത്ത് ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നോക്കിയാലോ. ഞാൻ അവിടെ നിന്ന് നല്ലപോലെ നമുക്ക് ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റില്ല, കാരണം അത്രക്കും തിരക്കുണ്ടായിരുന്നു, നല്ല സൗണ്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ റെക്കോർഡ് വെച്ചിട്ട് വീഡിയോ മാത്രം എടുത്തിട്ടോ. ബക്കറ്റുകൾ കപ്പുകളൊക്കെ വെച്ച് കളക്ഷൻസാണ് കേട്ടോ. അത്ര വെച്ചിട്ട് പല കളറിലും. കപ്പിനൊക്കെ ഇരുപത്തഞ്ച് രൂപ ഉള്ളൂ. നിങ്ങൾക്കവിടെ സ്ക്രീനിൽ കാണാമല്ലോ. കപ്പിനൊക്കെ ഇരുപത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. അടിപൊളി. പിന്നെ മീതൊക്കെ നോക്കുകയാണെങ്കിൽ കൊട്ടകൾ, അപ്പുറത്ത് ബക്കറ്റ്, ജഗ്ഗ്, ബക്കറ്റുകൾ, ഓ അങ്ങനെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ചവിട്ടിക്ക് ഒരു ഒരു ചവിട്ടിക്ക് നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. അത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചവിട്ടികൾ ചവിട്ടുകളൊക്കെയാണ്. വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. മറ്റേ സാധാ ചവിട്ടിയാണ് ഇങ്ങനത്തെ ഉണ്ട് കേട്ടോ. എനിക്ക് മറ്റേ ആദ്യം കാണിച്ച ചവിട്ടിയാണ് ഇഷ്ടമായത്. ഇതേപോലത്തെ ഒരു ബെഡ് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അങ്ങനത്തെ ഒരു ബെഡ് നല്ല ഞാൻ വാങ്ങണം വിചാരിച്ചിരുന്നു, പക്ഷേ പൈസയിൽ കയ്യിൽ പൈസ ഇല്ല. പിന്നെ നമുക്ക് ഇതേപോലത്തെ കയ്യിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മടാൾ അത് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ട് തലാണ്ട് സെക്ഷൻ. തലാണ്ട് സെക്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറച്ച് തന്നെ കാണാമല്ലോ, ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് രൂപ ഒരു തലാണക്ക്. അവിടെ ഇതാ മറ്റേ ഒരു അഞ്ച് കണ്ട മീത് കണ്ട അഞ്ച് ഗ്ലാസ്സിന്, അഞ്ച് ഗ്ലാസ്സല്ല ഒരു അളുക്കാണ് നമുക്ക് മുളക് പൊടിയൊക്കെ ഉണ്ടാക്കുന്നത്. അഞ്ച് ഗ്ലാസ്സിന് എത്ര റേറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സൈഡിലായിട്ട് കാണും, ഇതാ കാണുന്നു റേറ്റ് ഇപ്പോൾ കാണിച്ചു തരാവേ. എവിടെ റേറ്റ്? എവിടെ? ആ എവിടെ എവിടെ? ആ തൊണ്ണൂറ്റൊമ്പത് രൂപ അഞ്ച് ഗ്ലാസ്സിന്, ഗ്ലാസ്സല്ല കുപ്പിക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ നമ്മുടെ തുടപ്പ് നല്ല അടിച്ചു വരാൻ പറ്റിയ ചൂലുകൾ പലവിധം. ചൂലിൻ്റെ റേറ്റ് ഫോക്കസ് ആണില്ലല്ലോ. ആ നൂറ്റമ്പത് രൂപ ചൂലിന്, നൂറ്റമ്പത് രൂപ. നല്ല നല്ല ചൂലാണ് കേട്ടോ. തുടപ്പൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല തന്നെയാണ്. പിന്നെ നമ്മൾ തേങ്ങ ചിരട്ടാനുള്ള സാധനം കേട്ടോ, മറ്റേ എന്താ പറയുക ചിരട്ടയാണ് കേട്ടോ. പിന്നെ ചെറിയൊരു മിനി ബാസ്ക്കറ്റ്, ബാസ്ക്കറ്റ് മീൻ നമ്മൾ വേസ്റ്റ് ഇടാൻ പറ്റിയ സാധനം. പിന്നെ കുറച്ച് തൂക്കാത്രങ്ങളപ്പുറത്തെ സൈഡിൽ ടോയ്ലറ്റ് വൃത്തിയാക്കാനുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. നമ്മൾ പുറത്തൊക്കെ വൃത്തിയാക്കാൻ പറ്റിയ ബ്രഷുള്ള തുടപ്പ് പോലത്തെ ഉണ്ട് കേട്ടോ. ഇതാ മീതെ കാണുന്ന ഇതാ നമ്മൾ ബാത്റൂം യൂസ് വൃത്തിയാക്കാനുള്ള യൂസ് ചെയ്യാനുള്ളതാണ്. ഇത് നമ്മൾ കിറ്റാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റൊക്കെ വൃത്തിയാക്കാനുള്ള കിറ്റാട്ടോ. ഒരു മൂന്നെണ്ണോട്ടുണ്ട്. പിന്നെ നമ്മുടെ സോപ്പും പൊടി, ഇതെന്തത് വലിയൊരു ക്യാനിലൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇതേപോലത്തെ എന്താ പറയുക, കേർവല്ലോ അല്ലേ, കേർവലല്ല കേ എന്തോ സാധനം പറയും. ഇരുന്നൂറ്റി മുപ്പത് രൂപ, ഇരുന്നൂറ്റി അറുപത് മുപ്പത് കേട്ടോ. പിന്നെ നമ്മുടെ അരിപ്പ പോലെ ചോറൊക്കെ കഴുകുമ്പോൾ കഴുകാൻ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനം. എനിക്കതിനെ പറ്റിയൊന്നും ധാരണ ഇല്ല കേട്ടോ. പിന്നെ ഇത് കാക്കാനോട് ഇടിപ്പിച്ചാണ് പൊക്കിയിട്ട്. അതാകുമ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ മാക്സിമം വ്യൂസ് വ്യൂ നല്ലപോലെ സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഇനിയുണ്ട് ടോയ്സൊക്കെ ഒമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത്. നല്ല നല്ല പാത്രങ്ങൾ, സ്റ്റീല് സ്റ്റീലിൻ്റെയാണ് പാത്രങ്ങൾ. സ്റ്റീലിൻ്റെ മാത്രമല്ല കേട്ടോ, വേറെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരും.
സ്റ്റീൽ പാത്രത്തിന് ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയായിട്ടാണ് വരുന്നത് കേട്ടോ. അത് ഇങ്ങനത്തെ പാത്രം, നമ്മളെ ചായ ഉണ്ടാക്കാൻ പറ്റിയ ഡവറ, അങ്ങനത്തെ കുടുക്ക പോലത്തെ. ഇത് നമ്മൾ ആൾക്കാർ വരില്ല വരുമ്പോൾ അല്ല ചിപ്സൊക്കെ എടുത്തിട്ട് കൊടുക്കുക, അല്ല ചായ ഒക്കെ ഇട്ട് കൊണ്ടു കൊടുക്കുകയും ചെയ്യാൻ പറ്റിയ എല്ലാ പാത്രം കേട്ടോ. ഇത് ഒരെണ്ണം നൂറ് രൂപയാണ് ഈ സാധനത്തിന് വരുന്നത്. നല്ല കപ്പ് പോലത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. കണ്ടോ, ആ കാണുന്നൊക്കെ ബില്ലടിക്കാതെ തിരക്കാ. ഇതാ നമുക്ക് ചെറിയൊരു കുഞ്ഞിക്കുടുക്ക. കുഞ്ഞിക്കുടുക്ക എത്ര? എഴുപത് രൂപ കുഞ്ഞിക്കുടുക്കക്ക്. മാക്സിമം അവിടെ നല്ല വില കുറവുണ്ട് കേട്ടോ. കാര്യം പറയുകയാണെങ്കിൽ നല്ല വില കുറവുണ്ട്. പിന്നെ ലാഭമേള ലാഭമില്ലാണ്ടിരിക്കും അല്ലേ? പിന്നെ ഇതാ നല്ല മിന്നിത്തിളങ്ങുന്ന പ്ലേറ്റുകൾ, തിളത്തിലാ തിളങ്ങുന്ന പ്ലേറ്റുകൾ. ഹായ് സുന്ദരിക്കുട്ടി. ഇത് കീച്ചണാണ്. കീച്ചൺ പോലത്തെ സാധനമാണ് ഇത് ഇവിടെ വെച്ചിരിക്കുന്നത് അറിയില്ല. പിന്നെ കുറച്ച് ഡിസൈനായിട്ടുള്ള പാത്രങ്ങൾ, കോഫി കോഫി ഞാൻ വായിച്ചില്ല, കോഫി കപ്പ്. അതുപോലെ ഇതാണ് ചോറ് കയ്യിലൊക്കെ വിളമ്പി കൊടുക്കാൻ, ഇറച്ചിക്കറിയൊക്കെ വിളമ്പി കൊടുക്കാൻ പറ്റിയ നല്ല കയ്യിൽ ഇരുപത് രൂപ. നല്ല നല്ല കളർ കേട്ടോ. കളർ ആ കളർ ഇഷ്ടമായി. പിന്നെ നല്ല ഇച്ചിരി വലിപ്പമുള്ളൊരു ബൗള്. കുഴപ്പമില്ല, നല്ല ചില്ലാട്ടോ സാധനം, ചില്ലാണ്. ഞാൻ കാണണ്ടാവില്ല വെച്ച് ബുക്ക് ചെയ്തല്ല, കാണാൻ കേട്ടോ സാധനം. ഓ പിന്നത്തെ സാധനം നിങ്ങൾ കാണേണ്ട സാധനം അച്ചാറൊക്കെ ഉണ്ടാക്കൂലേ, അങ്ങനത്തെ അച്ചാറുണ്ടാക്കിയൊക്കെ വെച്ച പറ്റിയ പാത്രം കേട്ടോ. എന്ത് കളക്ഷൻസാണ് അതിന്റെ വെച്ചിട്ട് അതെല്ലാം വരാതായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഐസ് ഐസല്ല സോറി കുപ്പി ഗ്ലാസിന്റെ ഒരു ജഗ്ഗ് ഇതാ കാണുന്ന സാധനം. ഇത് റൈറ്റ് ചേഞ്ഞിട്ടാക്കണേ. പിന്നെ പിന്നെ ജാറ് കേട്ടോ, നമുക്ക് ഈ നെല്ലിക്ക ഉപ്പിടാനോ അതിന് മറ്റു ജാറ്. ഇതാണ് ഞാൻ പറഞ്ഞ കളക്ഷൻ. ഊഫ്, എന്നാ ഡിസൈനാ നോക്കിയേ. നല്ല കുപ്പിച്ചില്ലാത്തതാട്ടോ, നല്ല ഡിസൈനിൽ ഫ്രഷ് സാധനം. അത് ഈ ലേറ്റത്ത് വെട്ടി തിളങ്ങുമ്പോൾ അതി ഫ്രഷ്. അതുപോലെ നാല് ഡപ്പ, നാല് നാല് പാത്രം പോലെ അടുപ്പിച്ചിട്ട്. പിന്നെ ഇതാ ഈ കാണുന്ന പന്ത്രണ്ടെണ്ണത്തിൽ ഇരുന്നൂറ് രൂപ. വലുതുണ്ട് ചെറുതുണ്ട്, സെയിം റേറ്റ് കേട്ടോ. വലുത് എടുക്കുകയാണെങ്കിൽ ലാഭം. ഇപ്പുറത്തിതാ ഞാൻ പറഞ്ഞ നേരത്തെ എന്റെ വലുത്, വലിയത്, നല്ല അകത്ത് വെള്ള പുറത്ത് കളർഫുള്ളായിട്ട് മഞ്ഞ അല്ലെങ്കിൽ കറുപ്പ്, കാപ്പി, ഓറഞ്ച്, നീല. ഇതാണ് കണ്ടെയ്നർ. പന്ത്രണ്ടെണ്ണത്തിന് നൂറ് രൂപ. നൂറ് ഇരുന്നൂറ് കേട്ടോ, ശ്രദ്ധിച്ചില്ല. നൈസ്. ഇതാണ് ചെറിയ ചെറിയ അളുക്കൾ കേട്ടോ. നമ്മളെ കട്ടിംഗ് ബോർഡ്, ചിക്കനൊക്കെ അരിയാൻ പറ്റിയ കട്ടിംഗ് ബോർഡ്. ഇത് മരത്തിന്റെ കേട്ടോ വരുന്നത് സാധനം, മരത്തിന്റെയാണ്. മരത്തിന്റെ നൂറ്റി ഇരുപത്തൊമ്പത് ഇരുപത്തെട്ടോ. ഇത് നമ്മുടെ മറ്റേ സാധനം എന്താ പറയുക, കട്ടിംഗ് ബോർഡ് മറ്റേ അത് മരത്തിന്റെ അല്ലേ, സാധാ നമ്മൾ സാധാരണ യൂസ് ചെയ്യാൻ മറ്റേ.
പിന്നെ ഇതിൽ നമുക്കല്ല ചിപ്സോ അല്ല മുറുക്കെന്തെങ്കിലും കിട്ടക്കാൻ പറ്റിയ ചെറിയൊരു പാത്രം. റേറ്റ് കഴിഞ്ഞിട്ട് ഇരുന്നൂറ് രൂപ. അതിന്റെ ഉള്ളിൽ പല തട്ടായിട്ട് മൂന്ന് തട്ടായിട്ട് വരുന്നുണ്ട്. അതി ആ വലുതിനെക്കാട്ടിലും ചെറുത് അതിനെക്കാട്ടിലും ചെറുതായിട്ട് ഒരെണ്ണം ഉള്ളിൽ വരുന്നുണ്ട്. പിന്നെ ഇതങ്ങനെ ആ മേതിരിക്കുന്ന പാത്രത്തിന്റെ നിബന്ധനത്തിനുള്ളതാ. ഹിഹി, അത് കല്ല കളറുണ്ട് നിബന്ധന കിട്ടി എനിക്ക്. പിന്നെ ഇച്ചിരി വില കൂടിയ കപ്പ്, നല്ല മറ്റേ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ പാത്രം പോലത്തെ ചെറുതുണ്ട് വലുതുണ്ട്. ഇത് പതിനഞ്ച് രൂപ ഉള്ളൂ. അതിന് പതിനഞ്ച്, ഇതിന് ഇരുപത്. ഇച്ചിരി കൂടി വലിപ്പമുള്ളതാണ് ആ ഇരുപത് റുപ്യയുടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കട്ടോ, മറക്കല്ലേ. പിന്നെ നമ്മളുടെ അരിപ്പ, നല്ല കൊട്ട. ഇമ്മ ഈ കൊട്ട കാണുമ്പോൾ ഫസ്റ്റ് പറഞ്ഞത് പത്ത് മണിയൊക്കെയാണ്. പിന്നെ നമ്മൾ പഴംപൊരി പൊരിച്ചിട്ട് എണ്ണ മാറ്റാൻ വെക്കൂലേ, അങ്ങനത്തെ കയ്യിൽ ചെറിയ ചെറിയ ബക്കറ്റ്, ചെറിയ ചെറിയ ബക്കറ്റാണ് രസം. ഓ എന്ത് രസം ചിട്ടാ. മുടുക കളട്ടറെ ആണ് അരിപ്പ. ഓ പുറത്ത് ജീപ്പും ആംബുലൻസൊക്കെ. ഇത് മറ്റേ നമ്മളെ പാത്രം തുടക്കാൻ അല്ല കഴുകുക കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബ്രഷിന്റെ പകരമുള്ള സ്പോഞ്ചാണത്. പിന്നെ ഇവിടെ ഒക്കെ ആണെങ്കിൽ നല്ല cutting plier, screw driver, mechanics mechanic ആൾക്കാർക്കൊക്കെ പറ്റിയ ആൾക്കാർ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. സ്ക്രൂ ഡ്രൈവറിന്റെ കളക്ഷൻസൊക്കെ എല്ലാം ഉണ്ട്. പിന്നെ നല്ല വാഴയില പോലത്തെ പ്ലേറ്റ്, നല്ല നല്ല പ്ലേറ്റെല്ലാം. ഊഫ്, ഹാർട്ടിന്റെ പ്ലേറ്റിനൊക്കെ ഇരുപത് രൂപ ഉള്ളൂ. വൗ. ഇതാണ് കീച്ചേന്റെ സെക്ഷൻ. ഇതിലൊരു വമ്പൻ കളക്ഷൻസ് ഉണ്ട്. സ്പൈഡർമാൻ ഉണ്ട്, അയൺമാൻ ഉണ്ട്, പിന്നെ ആരൊക്കെ എന്താ ടോമി ജോൺ, ആരൊക്കെ ഷിൻചാനി, പിന്നെ അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. കണ്ട കണ്ടായിരിക്കണ് ഷിൻചാനെ പച്ചക്കൂട്ടിട്ടവൻ. ഊഫ്, അങ്ങോട്ട് നോക്കിയേ, അത്തെല്ലാം വേറെ ആൾക്കാർ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന് ഇങ്ങനെ എടുക്കുന്നുണ്ട്. നല്ല ബൊമ്മ. ഊഫ്, ബൊമ്മകൾ ടോയ്സിൽ ബൊമ്മകളാണ് ബെസ്റ്റ്. ആ ഭാഗത്ത് ബൊമ്മകളായിരുന്നു ബെസ്റ്റ്. പിന്നെ പന്ത്, ഊഫ്, ഈ വലിയ പന്തിനൊക്കെ ഇരുന്നൂറ് രൂപ ഉള്ളൂ. ആ ചെറുതിന് നൂറ്റമ്പത് രൂപ. ആ ബാസ്ക്കറ്റ് ബോളിന് ഇരുന്നൂറ്റി അൻപത് രൂപ. ഞാൻ പൈസ റേറ്റിൽ കാണിച്ചിട്ടില്ല, അത് ഞാൻ എടുത്ത് പറഞ്ഞു. പിന്നെ കുറച്ച് നല്ല നല്ല ചെരുപ്പുകളുണ്ട്, നല്ല ബെഡ്ഷീറ്റ്, ഇതാ കാണുന്ന ബെഡ്ഷീറ്റ് കേട്ടോ. ഒക്കെ റേറ്റ് മീതായിട്ട് തൂക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഉമ്മാർക്കോ അത്താക്കോ ചേച്ചിമാർക്കൊക്കെ ഇടാൻ പറ്റിയ ടോപ്പുകൾ, ടോപ്പ് എന്നല്ലേ പറയുക, മാക്സി ടോപ്പ് അങ്ങനത്തെ ഐറ്റംസ് കേട്ടോ. കുറേ എണ്ണം തൂക്കിയിട്ടിരിക്കണു, കുറേ എണ്ണം മറ്റേ ഇതിന്മേൽ മടക്കി വെച്ചിരിക്കണു. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. നല്ല ബെഡ്ഷീറ്റുകളുണ്ട്. വൗ, അറബികൾ ഉപയോഗിക്കുന്ന സാധനം. നല്ല നല്ല ഡ്രസ്സുകളുണ്ട്.
ഉം, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ പട്ടാമ്പിയിൽ ഇപ്പം അടുത്ത് ഓപ്പൺ ആയിട്ടുള്ള കേട്ടോ. എനിക്ക് ഞാൻ കാണിച്ചിട്ട് വീടെടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, ബട്ട് എനിക്ക് കഴിഞ്ഞില്ല കാണിച്ചില്ല. അപ്പം എൻ്റെ മുഖം കാണിക്കേണ്ട ശരി, ഞാൻ ചെറിയൊരു മുഖം കാണിച്ചിട്ട് വീഡിയോ എൻ്റെ ഇടയ്ക്ക് എടുത്തു, ആൾക്കാരില്ലാത്ത ഭാഗത്ത്. അവിടുത്തെ ചെരുപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്ത് നോക്കുകയാണെങ്കിൽ ചെടി ചട്ടികളോട് ചട്ടികൾ ചട്ടികൾ വാങ്ങണം പറഞ്ഞായിരുന്നു. അപ്പോൾ ഇനി ഇട കിട്ടുമ്പോൾ പൈസ കിട്ടുമ്പോൾ പോകണം ചിട്ടാ. അപ്പോൾ ഇതാണ് നമ്മളെ ലാഭമേള, അഞ്ച് രൂപ മുതൽ മറ്റു വിലയുടെ ഉൽപ്പന്നങ്ങളും. ഈ ബോർഡ് നിങ്ങൾക്ക് നോക്കിയാൽ മതി, മിക്കതും അതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലൊക്കേഷൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ സ്വന്തം പട്ടാമ്പിയിൽ, നമ്മുടെ സ്വന്തം പട്ടാമ്പിയിൽ പുതിയ തുടങ്ങിയ ലാഭമേള മെഗാ സെയിൽ സ്പെഷ്യൽ ഓഫർ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.